നിയമസഭകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും റബ്കോയുടെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും റബ്കോയോടുള്ള വിശ്വാസമാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നതെന്നും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. റബ്കോ ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ വിൽപ്പന ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരായ ജനങ്ങളുടെ അധ്വാനം കൊണ്ടുണ്ടായ സ്ഥാപനമാണ് റബ്കോ എന്നും റബ്ബർ കർഷകരെ സഹായിക്കുവാൻ തുടങ്ങിയ പ്രസ്ഥാനം ഗുണമേന്മ കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ കോർപ്പറേറ്റുകളെ വെല്ലുന്ന രീതിയിൽ ബഹുദൂരം സഞ്ചരിച്ചെന്നും അദ്ദേഹം പറഞ്ഞു.
വൈവിധ്യവൽക്കരണം ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയും അല്ലാതെയും ഒക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ നിലയിലേക്കൊക്കെ ഉള്ള വൈവിധ്യവൽക്കരണത്തിന് അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഓണത്തിന് ശേഷം ഊരാളുങ്കലിനൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നിർമ്മാണ പ്രവർത്തനത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിഗണന ഇന്റീരിയർ ഡെക്കറേഷനും ഫർണിച്ചറിനും റബ്കോവിന് ലഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തീവ്ര പരിശ്രമത്തിലാണ് കാരായി രാജൻ അടങ്ങുന്ന ഇതിന്റെ ഭരണസമിതി. ഇവിടെ നിരവധി AKG centre ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. AKG സെന്ററിലെ പല ഫർണിച്ചറുകളും റബ്കോ ഉൽപ്പന്നങ്ങളാണ്. നിയമസഭയിൽ നിങ്ങൾ വന്നാൽ നിയമസഭയിലെ പല ഉൽപ്പന്നങ്ങളും റബ്കോ ഉൽപ്പന്നങ്ങളാണ്. സംസ്ഥാന സർക്കാരിന്റെ പല ഓഫീസിൽ പോയാലും നിങ്ങൾക്ക് റബ്കോ ചെയേഴ്സ്, റബ്കോയുടെ സോഫ, റബ്കോയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ വിശ്വാസ്യതയാണ് വളരെ ധൈര്യപൂർവ്വം നിയമസഭയുടെ പുതുതായി നിർമ്മിക്കുന്ന 60 ഫ്ലാറ്റുകൾ ഈ നവംബർ മാസം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പം 60 ഫ്ലാറ്റുകളുടെയും ഇന്റീരിയർ ഡെക്കറേഷൻ എന്ന് മാത്രമല്ല, അതിനാവശ്യമായ ഫേർണിച്ചേഴ്സ് എല്ലാം.
ഷോറൂമിന്റെ ശിലാസ്ഥാപനം അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു. റബ്കോ ഗ്രൂപ്പ് ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനായി. ചടങ്ങിൽ സ്ലിപ്പ് ഹാവൻ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം കേരള ഹോസ്പിറ്റൽ ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് MC Pavithran നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഫ്സൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ആഗോള പ്രശസ്ത ബ്രാൻഡായ റബ്കോ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ പ്രദർശിപ്പിക്കാനും വിപണനം ചെയ്യാനും പാകത്തിൽ വിശാലമായ ഷോറൂമാണ് തലശ്ശേരി കൂത്തുപറമ്പ് റോഡിലുള്ള വേറ്റുമ്മലിൽ ഇരുനിലകളിലായി 5000 സ്ക്വയർ ഫീറ്റ് ചുറ്റളവിൽ ഷോറൂമിനെ സജ്ജീകരിച്ചത്. സർക്കാർ നിയന്ത്രണത്തിലും സഹകരണാടിസ്ഥാനത്തിലും രൂപം കൊണ്ട റബ്കോ റീറ്റെയിൽ സ്ഥാപനത്തിൽ 200-ൽ പരം വരുന്ന റബ്കോ ഫർണിച്ചറുകളും കിടക്കകളും മറ്റു ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് പരിചയപ്പെടാനും തിരഞ്ഞെടുക്കുവാനുമാണ് അവസരമൊരുക്കുന്നത്. 25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ സഹകരണ ജീവനക്കാർക്ക് തവണ വ്യവസ്ഥയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. EMI financing സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റബ്കോ ഗ്രൂപ്പ് ഡയറക്ടർ കെ ധനഞ്ജയൻ, കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, കതിരൂർ ഗ്രാമപഞ്ചായത്ത് P P Sanil, Kathirur service cooperative bank president Sreejith Joyan, Rubco group managing director Monson Joseph, Kottayam ഗ്രാമപഞ്ചായത്ത് ward member M P Dileepan, Sanjeev Maroli, advocate Nishad, Basheer Cheriyandi, Padmini teacher, P K Praveen, Vadakkumpad service cooperative bank president Prasanna teacher, റബ്കോ എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി എം കെ രവീന്ദ്രൻ, വേറ്റുമൽ ജുമാ മസ്ജിദ് സെക്രട്ടറി വി പി റമീസ, വേറ്റുമൽ ഗണപതി ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് വി ശ്രീരാഗ്, സംഘാടക സമിതി chairman K V Pavithran, convener P Ajith, factory manager K C Sreejesh തുടങ്ങിയവർ പങ്കെടുത്തു.